ഒരു വിവാഹ മോചിതന് മറ്റുള്ളവരോട് നൽകാനുള്ള ചില അനുഭവ ഉപദേശങ്ങൾ പറയട്ടെ. വിവാഹമോചനത്തിന് ശേഷമാണ് അത് വേണ്ടായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചത്. തയ്യാറായി നിൽക്കുന്ന ഓരോരുത്തരോടും ആവശ്യപ്പെടട്ടെ, ഒന്നും കൂടെ ആലോചിക്കണം, ഈ വിവാഹമോചനം വേണമോ വേണ്ടയോ എന്ന്. എൻ്റെ വിവാഹമോചനത്തിന് മുമ്പ് ആരെങ്കിലും എനിക്കിത് പറഞ്ഞു തന്നായിരുന്നെങ്കിൽ എന്ന് ഞാൻ കൊതിച്ചു പോയ ചില കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. ഒന്ന്, നെവർ സ്റ്റോപ്പ് കോർട്ടിംഗ്. മറ്റുള്ളവരോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ സ്വന്തം പങ്കാളിയുടെ നല്ല കാര്യങ്ങൾ ഉദാഹരണമായി എടുത്തു പറയണം. അങ്ങനെ പല വേദികളിൽ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ തമ്മിൽ വളരെയധികം സ്നേഹത്തിലാണെന്നുള്ളത് മറ്റുള്ളവർ അറിയുകയും ഗ്യാപ്പിൽ നുഴഞ്ഞു കയറുന്നവരുടെ എണ്ണം കുറയുകയും ചെയ്യും. രണ്ട്, പ്രൊട്ടക്ട് your own heart. പങ്കാളിക്ക് ഒരിക്കലും തെറ്റായ ഒരു ബന്ധം വരരുത് എന്നാഗ്രഹിച്ച് അവരെ എത്രത്തോളം നമ്മൾ സംരക്ഷിക്കുന്നുവോ അതുപോലെ നമ്മളുടെ സ്വന്തം ഹൃദയവും നമ്മൾ സംരക്ഷിക്കണ്ടേ. മൂന്ന്, fall in love over and over again. അതായത് മാറ്റങ്ങൾ പ്രകൃതി നിയമമാണ്. ഓരോ നിമിഷവും ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മളും മാറിക്കൊണ്ടേയിരിപ്പുണ്ട്. അതുകൊണ്ട് ഓരോ സെക്കൻഡിലും നമ്മുടെ സ്നേഹത്തിലും ചില മാറ്റങ്ങളും പുരോഗതികളും അനിവാര്യമാണ്. ഓരോ ദിവസവും സ്നേഹം പ്രകടിപ്പിക്കാൻ പുതിയ പുതിയ വഴികൾ നമ്മൾ കണ്ടെത്തിക്കൊണ്ടേയിരിക്കണം. നാല്, always see the best in her or in him. നീ എന്താണോ നിന്നിലും നിന്റെ പങ്കാളിയിലും എപ്പോഴും ശ്രദ്ധിക്കുന്നത് അത് മാത്രമായിരിക്കും കുടുംബത്തിൽ വലുതാകുക. അതുകൊണ്ട് എപ്പോഴും ജീവിത പങ്കാളിയിലുള്ള നന്മകൾ മാത്രം ചിന്തയിൽ മനഃപൂർവ്വം കൊണ്ടുവരിക. അഞ്ച്, it is not your job to change her or fix her. അതായത് ഒരിക്കലും നിങ്ങളുടെ ജീവിത പങ്കാളിയെ മാറ്റി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആക്കിയെടുക്കലല്ല നിങ്ങളുടെ കടമ, മറിച്ച് നിങ്ങളുടെ ജീവിത പങ്കാളിയെ സ്നേഹിക്കലാണ്. നമ്മൾ ജീവിത പങ്കാളിയെ സ്നേഹിക്കുമ്പോൾ മാറ്റങ്ങൾ താനേ വരുന്നതാണ്. ആറ്, take full accountability for your own emotions. നിന്നെ സന്തോഷിപ്പിക്കുക എന്നത് നിന്റെ ഭാര്യയുടെയോ ഭർത്താവിൻ്റെ ജോലിയല്ല, അത് നിന്റെ മാത്രം ഉത്തരവാദിത്തമാണെന്ന് തിരിച്ചറിയുക. എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, എന്നെ സന്തോഷിപ്പിക്കേണ്ട ആൾ എൻ്റെ ജീവിത പങ്കാളിയാണെന്ന്. നമ്മൾ മറ്റൊരാളെ പിഴിഞ്ഞാൽ കിട്ടുന്ന സത്തല്ല സന്തോഷം എന്ന് പറയുന്നത്. അത് നമ്മുടെ ഉള്ളിൽ നമ്മൾ സൃഷ്ടിച്ചെടുക്കേണ്ട ഒന്നാണെന്ന് ഓർക്കുക. Your own responsibility. ഏഴ്, never blame your life partner. അതായത് എൻ്റെയും നിങ്ങളുടെയും ചിന്തകൾക്കും വികാരങ്ങൾക്കും പ്രവർത്തികൾക്കും ഉത്തരവാദിത്തി ഒരു ഉത്തരവാദി ഒരിക്കലും നമ്മുടെ ജീവിത പങ്കാളിയല്ല, അത് നമ്മൾ തന്നെയാണെന്ന് തിരിച്ചറിയുക. എട്ട്, allow your women to be just or allow your man to be just. അതായത് നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ സകല വിഷമങ്ങളും സങ്കടങ്ങളും വികാരങ്ങളും ഒക്കെ കേട്ടിരിക്കാൻ നിങ്ങൾ തയ്യാറാകണം. ഒരിക്കലും അവർ സങ്കടം പറയുമ്പം അവിടെ നിന്ന് നിങ്ങൾ ഓടിപ്പൊക്കളയുകയോ ഒഴിഞ്ഞു മാറുകയോ ചെയ്യരുത്. ഒമ്പത്, ബി സില്ലി എന്ന് പറഞ്ഞാൽ ജീവിതത്തിലൊന്നും ഒരു സീരിയസ് ലൈഫ് കൊണ്ട് നടക്കരുത്. ജീവിത പങ്കാളിയും മക്കളെയും ചിരിപ്പിക്കാനും കൂടെ ഇരുന്ന് ചിരിക്കാനും ആവശ്യത്തിന് തമാശകളും കളിച്ചിരികളും ഒക്കെ കുടുംബത്തിലുണ്ടാകണം. എല്ലാം എപ്പോഴും സീരിയസ് ആയി കാണരുത്. പത്ത്, fill her soul every day. അതായത് ഓരോ ഭാര്യമാർക്കും ഓരോ ഭർത്താക്കന്മാർക്കും ഒരു ഇമോഷണൽ ടാങ്ക് ഉണ്ട്. അതായത് ഓരോ ദിവസവും നമ്മൾ ടാങ്കിൽ വെള്ളം നിറക്കുന്നത് പോലെ മനസ്സിൽ ഒരുപാട് വികാരങ്ങളിൽ ഒരുപാട് നിറയേണ്ട കുറേ നന്മകളുണ്ട്.
അതിനെ നമ്മൾ സ്നേഹഭാഷ എന്ന് പറയും, അതായത് സ്നേഹപ്രകടനം. ഇമോഷണൽ ടാങ്ക് നിറയാൻ ആവശ്യമുള്ള ഓരോ പ്രവൃത്തികളും ഓരോ ദിവസം കണ്ടെത്തി പുതുതായി പുതുതായി എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ദിവസം ഒരു അപ്രീസിയേഷൻ ആണെങ്കിൽ പിറ്റേന്ന് ഒരു തലോടലായിരിക്കും, അതിൻ്റെ പിറ്റേന്ന് ഒരു ഗിഫ്റ്റ് ആയിരിക്കും, ഒരു ദിവസം അവളുടെ വിജയത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഓരോ ദിവസവും സ്നേഹം പ്രകടിപ്പിച്ച് ഇമോഷണൽ ടാങ്ക് നിറച്ചുകൊണ്ടേയിരിക്കുക. പതിനൊന്ന്, ബി പ്രസൻറ്റ് എന്ന് പറഞ്ഞാൽ സ്വന്തം ജീവിത പങ്കാളിക്ക് നിങ്ങൾ ഒരുപാട് ഗിഫ്റ്റ് വാങ്ങി കൊടുക്കുന്നതിനേക്കാളും വലുതാണ് നിങ്ങളുടെ സാന്നിധ്യവും സാമീപ്യവും, അവർക്ക് വേണ്ടി മാത്രം നിങ്ങൾ ചെലവഴിക്കുന്ന ചില സമയങ്ങൾ. പന്ത്രണ്ട്, be willing to take care sexually എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിത പങ്കാളിക്ക്, അത് ഭാര്യക്കാകാം ഭർത്താവിനാകാം, സെക്ഷൽ ആവശ്യങ്ങളുണ്ടാകും. അതിനൊരിക്കലും കുറവ് വരാതെ അവരെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അടുത്തത്, നമ്മൾ ചിലപ്പോഴൊക്കെ ഒരു ഇഡിയറ്റായി മാറണം, ഒരു മന്ദബുദ്ധി, ഒരു പൊട്ടൻ, അല്ല ഒരു പൊട്ടിയായി മാറണം. എന്താ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവിത പങ്കാളിയുടെ മുമ്പിൽ വന്നുപോയ തെറ്റുകൾ ഏറ്റുപറയാനോ മാപ്പ് ചോദിക്കാനോ ഒരിക്കലും മടിക്കരുത്. തെറ്റ് പറ്റിപ്പോയാൽ അതിലിങ്ങനെ കടിച്ചു തൂങ്ങി ന്യായീകരണം പറയാൻ നിൽക്കരുത് എന്നാണ് ഉദ്ദേശിച്ചത്. അടുത്ത പോയിന്റ് എന്നാന്ന് വെച്ചാൽ ഗീവ് ഹെർ സ്പേസ്. അതായത് ഒരു അമ്മയാണ് ഒരു സ്ത്രീ. അപ്പോൾ ഈ അമ്മ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ മക്കൾക്ക് തീറ്റ കൊടുത്ത് മക്കളെ പോറ്റി മക്കൾക്ക് സമയം കൊടുത്ത് മക്കളെ വളർത്തുക. അപ്പോൾ ഈ സ്ത്രീ ഇങ്ങനെ കൊടുക്കുന്നവളാണ്. പക്ഷെ എപ്പോഴും കൊടുത്തുകൊണ്ടിരുന്നാൽ ടാങ്ക് കാലിയാവില്ലേ? അപ്പോൾ സ്ത്രീയിൽ എന്തെങ്കിലും നിറയണ്ടേ? അതുകൊണ്ട് സ്വന്തം ജീവിത പങ്കാളിക്ക് അല്പം ഫ്രീ സമയം കൊടുക്കണം, മീ ടൈം. അവൾക്ക് അവളുടേതായ ലോകത്ത് സഞ്ചരിക്കാൻ, അത് അവളുടെ കുടുംബക്കാരുടെ അടുത്താകാം, ഫ്രണ്ട്സുകളുടെ അടുത്താകാം, ഷോപ്പിങ്ങിനാകാം, ഇതിലൊന്നും അനാവശ്യമായ നിയന്ത്രണം ഏർപ്പെടുത്താതെ അല്പം ഫ്രീഡം അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. Be fully transparent. എന്താ ഈ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഒരു വിശ്വസ്തത മുഴുവനും ഉണ്ടായാൽ മാത്രമേ ആ സ്നേഹത്തിൽ ആഴം ഉണ്ടാവുള്ളൂ. ദമ്പതികൾ തമ്മിലുള്ള വിശ്വാസം എത്രത്തോളം കൂടുതലുണ്ടോ അത്രത്തോളം സ്നേഹം അവർ തമ്മിലുണ്ടാകും. ഒന്നും കൂടെ പറഞ്ഞാൽ, ഒരു വ്യക്തിയും ഒരു മാസ്കോ മറയോ ഇല്ലാതെ ജീവിക്കേണ്ട സ്ഥലമാണ് കുടുംബം. എന്തെങ്കിലും ഒന്ന് ജീവിത പങ്കാളിയിൽ നിന്ന് മറക്കാനുണ്ടെങ്കിൽ മരണം വരെ ഈ മാസ്ക് കഴിഞ്ഞു പോകാതെ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ഒത്തിരി സ്ട്രെയിൻ ചെയ്യും, ഒരുപാട് സങ്കടപ്പെടും, ഒരുപാട് കഷ്ടപ്പെടും. അതുകൊണ്ട് ജീവിത പങ്കാളിയുടെ മുമ്പിൽ ഒരിക്കലും മാസ്ക് ഇല്ലാതെ ജീവിക്കാനുള്ള ധൈര്യമുണ്ടാകണം, അതേ പാടുള്ളൂ. അടുത്ത പോയിന്റ്, ഒന്നിച്ച് വളരുന്നതിൽ ഒരിക്കലും നിങ്ങൾ പുറകോട്ട് പോകരുത്. അതായത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഒരുപാട് പായലുണ്ടാകും. നമ്മൾ ഉപയോഗിക്കാത്ത മസിൽ, അപ്പം നമ്മുടെ കയ്യോ കാലോ അനക്കാണ്ട് നമ്മൾ ഒരു മാസങ്ങളോളം വെച്ച് കഴിഞ്ഞാൽ ആ മസിലെല്ലാം ശോഷിച്ചു പോകും. ഇതുപോലെ തന്നെയാണ് ജീവിത പങ്കാളികൾ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് വളരാൻ ശ്രമിച്ചില്ലെങ്കിൽ ആ കുടുംബം ദ്രവിച്ച് ദ്രവിച്ച് ദ്രവിച്ചു പോകും. അതുകൊണ്ട് ഭാര്യയും ഭർത്താവും ഒന്നിച്ച് വളരാനുള്ള കോമൺ ഗോൾ സെറ്റ് ചെയ്ത് എന്നും ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒന്നിച്ച് ഡിസ്കസ് ചെയ്യണം. അത് ബിസിനസ്സോ ജോലിയോ മക്കളുടെ കാര്യമോ എന്തോ ഭാവിയെക്കുറിച്ചോ ഒന്നിച്ച് ഡിസ്കസ് ചെയ്ത് ഒന്നിച്ച് വളരുന്ന എന്തെങ്കിലും കാര്യം കുടുംബത്തിലുണ്ടാകണം. രണ്ടും രണ്ട് ദിശയിൽ മാത്രം വളരാൻ പാടില്ല. അടുത്തൊരു പോയിന്റ് പറയട്ടെ, don't worry about money. സമ്പത്തിനെക്കുറിച്ച് കുടുംബത്തിൽ ഒരുപാട് ടെൻഷൻ പിടിക്കേണ്ടതില്ല. ഒന്നിച്ച് അധ്വാനിക്കുക, ഒന്നിച്ച് സേവ് ചെയ്യുക, ഒന്നിച്ച് ചെലവഴിക്കുക എന്നുള്ള ഒരു ഫോർമുല ജീവിതത്തിൽ കൊണ്ടുവരണം. ലാസ്റ്റ് ഒരു പോയിന്റ് പറഞ്ഞോട്ടെ. ഇന്നലെ അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ നിങ്ങളുടെ ജീവിത പങ്കാളി ചെയ്തു പോയ തെറ്റുകൾ മനസ്സിലെപ്പോഴും ഓർത്തിരിക്കരുത്. ഇന്നലത്തെ തെറ്റുകൾ ഓർത്തിരുന്നാൽ അതൊരു നങ്കൂരം പോലെ, കപ്പലിനെ വെള്ളത്തിൽ പിടിച്ചു നിർത്തുന്ന പോലെ നമ്മുടെ ജീവിതം മുന്നോട്ട് വിടാതെ തടുത്തു കളയും. പങ്കാളിയോട് എന്തെങ്കിലും അവൾ ചെയ്ത തെറ്റിനോട് അല്ലെങ്കിൽ അവൻ ചെയ്ത തെറ്റിനോട് ഒരു ഇഷ്ടക്കുറവ് തോന്നി നമ്മുടെ മനസ്സിൽ അതൊരു നങ്കൂരമായി മാറിയാൽ നമ്മൾ ഒട്ടും മുന്നോട്ട് സഞ്ചരിക്കാതെ തളർന്നു പോകും. അതുകൊണ്ട് ഈ നിമിഷത്തിന് മുമ്പ് വരെ ചെയ്തു പോയ എല്ലാ തെറ്റുകളും ക്ഷമിച്ചേക്കുക. എന്നിട്ട് വളരെ ഹാപ്പിയായിട്ട് രണ്ടുപേരും മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുക.